നമസ്കാരം. രാജ്യം ഇപ്പോൾ വെന്തുരുകുകയാണ്. താപനില 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊടും ചൂടിൽ വെന്തുരുകുകയാണ് ഇപ്പോൾ ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ. കാരണം രാജ്യത്ത് താപനില 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ രാജ്യമാകെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ഉഷ്ണതരംഗം രൂക്ഷമായതിനെ തുടർന്ന് 4 സംസ്ഥാനങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
Andhra Pradesh, Bihar, അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിലാണ് റെഡ് അലേർട്ട്. ഇനി അതുപോലെ 2-3 ദിവസം കൂടി ഉഷ്ണതരംഗം തുടരുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. കിഴക്കേ ഇന്ത്യയിൽ ബുധനാഴ്ച വരെ തീവ്രമായിട്ടുള്ള ചൂട് പ്രതീക്ഷിക്കുന്നതായിട്ടും തെക്കൻ മേഖലയിലൊക്കെ അടുത്ത 5 ദിവസത്തേക്ക് കൂടി ഉയർന്ന താപനില തുടരുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെലങ്കാന, കർണാടക, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളം, ഗുജറാത്ത്, സിക്കിം, അതുപോലെ ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിവിധ ഇടങ്ങളിലും ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ആന്ധ്രയിലാകട്ടെ കലൈകുണ്ട, അതുപോലെ തന്നെ കണ്ടല പ്രദേശങ്ങളിലൊക്കെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ 45.4 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. സാധാരണയിൽ നിന്നും 8 ഡിഗ്രി സെൽഷ്യസ് കൂടുതലായിരുന്നു ഇവിടുത്തെ താപനില. ആന്ധ്രയിലെ നന്ദ്യാൽ നഗരത്തിലൊക്കെ 45 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഉയർന്ന താപനില. രാജ്യത്തെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ ഉയർന്ന താപനില എന്ന് പറയുന്നത് ഒഡീഷയിലെ ബരിപാടയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 44.8 ഡിഗ്രി സെൽഷ്യസ് ആണ്. നാലാമത്തെ ഉയർന്ന താപനില ബീഹാറിലെ ഷെയ്ഖ്പുരയിൽ 44 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. ഇത്തരത്തിൽ ഉഷ്ണതരംഗം രൂക്ഷമായതോടെ സൂര്യാഘാതമേൽക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും ജനങ്ങളെല്ലാവരും തന്നെ അതീവ ജാഗ്രത പാലിക്കണമെന്നുമാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. കടുത്ത ചൂടിനെ തുടർന്ന് സംസ്ഥാനത്ത് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനും ഇപ്പോൾ നിർദ്ദേശമുണ്ടായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്നലെ ചേർന്ന അവലോകന യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം ഇത് സംബന്ധിച്ച് ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് 4 ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പുണ്ട്. ആലപ്പുഴ, അതുപോലെ തന്നെ കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട് എന്നിവിടങ്ങളിലാണ് ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ആലപ്പുഴയിലാകട്ടെ 2 ദിവസം രാത്രി താപനില ഉയരുമെന്നും മുന്നറിയിപ്പുണ്ട്. വരും ദിവസങ്ങളിൽ കൊല്ലം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുമെന്നതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള ചൂട് രേഖപ്പെടുത്തിയതിൻ്റെയും അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിലൊക്കെ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശ്ശൂർ ജില്ലകളിലൊക്കെ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്ന പ്രവചനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇപ്പോൾ സംസ്ഥാനത്ത് നൽകിയിരിക്കുന്നത്. ഉഷ്ണതരംഗം അതീവ ജാഗ്രത വേണ്ട ഒരു സാഹചര്യമാണ്. അതായത് പൊതുജനങ്ങളും ഭരണഭരണേതര സംവിധാനങ്ങളും എല്ലാം തന്നെ വേണ്ട ജാഗ്രത പാലിക്കേണ്ടതാണ്. സൂര്യാഘാതവും അതുപോലെ സൂര്യതാപവും ഏൽക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാനത്ത് മെയ് 6 വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി അല്ലെങ്കിൽ അടച്ചിടാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസ്സുകളൊക്കെ രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 വരെ ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്.
പോലീസ്, അതുപോലെ തന്നെ അഗ്നിശമന രക്ഷാസേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, NCC, അതുപോലെ തന്നെ SPC തുടങ്ങിയവയുടെയൊക്കെ പരിശീലന കേന്ദ്രങ്ങളിൽ പകൽ സമയത്തെ പരേഡും ഡ്രില്ലുകളുമൊക്കെ ഒഴിവാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാവിലെ 11 മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിലൊക്കെ സൂര്യപ്രകാശം ഏൽക്കുന്നത് എല്ലാ പൊതുജനങ്ങളും ഒഴിവാക്കേണ്ടതാണ്. നിർമ്മാണ തൊഴിലാളികൾ, അതുപോലെ തന്നെ കർഷക തൊഴിലാളികൾ, ഇനി അതുപോലെ തന്നെ വഴിയോര കച്ചവടക്കാർ, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കാഠിന്യമുള്ള ജോലികളിലൊക്കെ ഏർപ്പെടുന്നവർ മുതലായവരൊക്കെ തന്നെ ഇതിനനുസരിച്ചുള്ള ജോലി സമയം അത് നിങ്ങൾ ക്രമീകരിക്കേണ്ടതാണ്. ഇനി ആസ്ബറ്റോസ് ടിൻ ഷീറ്റുകൾ, അതുപോലെ മേൽക്കൂരയായിട്ടുള്ള തൊഴിലിടങ്ങളിലൊക്കെ പകൽ സമയം അടച്ചിടണമെന്ന് നിർദ്ദേശമുണ്ട്. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തീപിടുത്ത സാധ്യതയുള്ള ഇടങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തുവാൻ നിർദ്ദേശമുണ്ട്. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് വനവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കണം. അതുപോലെ തന്നെ കലാകായിക മത്സരങ്ങൾ, പരിപാടികളൊക്കെ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ നിർബന്ധമായിട്ടും നടത്തരുത്. ഉച്ചവെയിൽ സമയത്ത് കന്നുകാലികളെ മേയാൻ വിടുന്നതും അതുപോലെ മറ്റ് വളർത്തുമൃഗങ്ങളെയൊക്കെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം തുടങ്ങിയവയൊക്കെയാണ് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇപ്പോൾ പൊതുജനങ്ങൾക്കായിട്ട് വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. എല്ലാ പ്രേക്ഷകരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.